പ്രിയമുള്ളവർ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. കേരളത്തിൽ കോൺഗ്രസിന്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഡൽഹിയിൽ പുരോഗമിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും KPCC പ്രസിഡന്റിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. മൂന്ന് പേരുകളാണ് പ്രധാനമായും KPCCയുടെ പരിഗണനയിലുള്ളെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒന്ന് അടൂർ പ്രകാശ്, രണ്ട് കൊടിക്കുന്നിൽ സുരേഷ്, മൂന്ന് ബെന്നി ബെഹന്നാൻ. പക്ഷേ കനകോലുവിന്റെയൊക്കെ റിപ്പോർട്ട് പ്രകാരം അടൂർ പ്രകാശിന് നല്ലൊരു മുൻഗണന ലഭിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നടത്തിയ പ്രകടനം, അദ്ദേഹത്തിന്റെ ഇലക്ഷൻ മാനേജ്മെന്റ് വളരെ ക്രിയാത്മകമായി പാലക്കാട് പ്രവർത്തിച്ചിരുന്നു എന്ന വിലയിരുത്തലാണ് AICCക്കുള്ളത്. അത് അദ്ദേഹത്തിന് വലിയ ഒരു മുൻഗണന നൽകുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും പാലക്കാട് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു അഗ്നിപരീക്ഷണമായിരുന്നു. കോൺഗ്രസ് അവിടെ പരാജയപ്പെട്ടാൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് തന്നെ കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടുമായിരുന്ന ഒരവസ്ഥ, ഒരു സ്ഥിതിവിശേഷം സംജാതമാകുമായിരുന്നു എന്ന കാര്യത്തിലൊന്നും സംശയമില്ല. കാരണം ഷാഫി പറമ്പിലിനെ പോലെ പാലക്കാട് വളരെ ജനകീയ അടിത്തറയുള്ള ഒരു നേതാവ്, അദ്ദേഹം വടകരയിൽ പോയി മത്സരിക്കുന്നു, അവിടെ നിന്ന് വിജയിച്ച് MP ആകുന്നു, അതിനുശേഷം അദ്ദേഹം രാജിവെക്കുന്നു. അതിനെ തുടർന്നുണ്ടായ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ് പാലക്കാട്. രണ്ടാം സ്ഥാനത്തുള്ളത് BJP ആണ്. എങ്ങാനും BJP ജയിച്ചാൽ അതിൻ്റെ പഴി കോൺഗ്രസിലേക്ക് വന്നു ചേരുമായിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ടായിരുന്നു. CPM അത് വളരെ വിദഗ്ധമായി തന്നെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഉപയോഗിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ പ്രതിരോധിക്കേണ്ട വലിയ ചുമതല അടൂർ പ്രകാശിനുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത് വളരെ ക്രിയാത്മകമായി അദ്ദേഹം നിർവഹിച്ചു. പാലക്കാട് വലിയ വിജയം കോൺഗ്രസിനുണ്ടായി. ഒരുപക്ഷേ ഷാഫി പറമ്പിലിന്റെ സാന്നിധ്യത്തോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലെന്ന സ്ഥാനാർത്ഥിയുടെ മികവിനൊപ്പം അടൂർ പ്രകാശിന്റെ ഇലക്ഷൻ മാനേജ്മെന്റും കൂടി ചേർന്നതാണ് പാലക്കാട്ടെ വിജയം എന്ന് പറയാം. CPM-ഉം അതുപോലെ BJPയും കേരളത്തിലെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കാമായിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ വളരെ വിദഗ്ധമായി പ്രതിരോധിക്കുന്നതിന് പാലക്കാട് അടൂർ പ്രകാശിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ഒരുപക്ഷേ ഈ KPCC president സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന കാര്യത്തിലും സംശയമില്ല. കനകോലുവിനെ പോലെയുള്ള ആളുകളൊക്കെ KPCC president സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ നിർദ്ദേശിക്കുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് പാലക്കാട് എന്ന ഒരു വലിയ കടമ തന്നെയാണ്. കോൺഗ്രസ് സംബന്ധിച്ചത് വലിയ കടമ തന്നെയായിരുന്നു. അത് അടൂർ പ്രകാശിൻ്റെ ഒരു ഇലക്ഷൻ മാനേജ്മെൻറ്റിൻ്റെ മികവിൽ കടന്നത് തന്നെയാണ് അദ്ദേഹത്തെ KPCC president സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, അദ്ദേഹം വിജയിച്ചു വരുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അദ്ദേഹം ചെയ്തിരുന്ന ഒരു ഇലക്ഷൻ മാനേജ്മെൻറ്റിൻ്റെ മികവുമാണ്. കാരണം ഞാൻ ആ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർ ആണ് എന്ന രീതിയിൽ എനിക്കറിയാം. കോൺഗ്രസിന് നേരത്തെ വ്യക്തമായ മേധാവിത്വമുണ്ടായിരുന്ന പല സ്ഥലങ്ങളിലും കോൺഗ്രസ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണെന്ന് പറയാം. കാരണം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സംവിധാനം, കോൺഗ്രസിൻ്റെ ഇലക്ഷൻ എന്താണ് മേന്മ ഒന്നും മികച്ച രീതിയിൽ പ്രവർത്തിക്കാത്ത ഒരു പ്രദേശമാണ് ആറ്റിങ്ങൽ. അവിടെ അടൂർ പ്രകാശിൻ്റെ സംഘടനാ സംവിധാനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വ മികവ് കൊണ്ട് തന്നെയാണ് ആദ്യം പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞതും രണ്ടാമത് ചെറിയ വോട്ടിനാണെങ്കിലും നിലനിർത്തുവാൻ കഴിഞ്ഞതും. കാരണം ശക്തരായ സ്ഥാനാർത്ഥികളായിരുന്നു ആറ്റിങ്ങൽ. വി ജോയി എന്ന് പറയുന്ന വർക്കലയുടെ MLA, അതുപോലെ തന്നെ മുരളീധരൻ കേന്ദ്രമന്ത്രി, അങ്ങനെ വളരെ ശക്തരായ എതിരാളികൾക്കൊപ്പം വളരെ കഠിനമായ ഒരു രാഷ്ട്രീയ പരീക്ഷണം അതിജീവിച്ചാണ് അദ്ദേഹം ആറ്റിങ്ങലിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നത് അവസാന പ്രാവശ്യം. ഒരുപക്ഷെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം വളരെ ദുർബലമായിരുന്നിട്ടും തൻ്റേതായ ഇലക്ഷൻ മാനേജ്മെന്റ് പ്രവർത്തനം കൊണ്ടാണ് അദ്ദേഹം വിജയിച്ചത് എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. അതൊരു പക്ഷേ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ വോട്ടർമാർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ആദ്യത്തെ ഇലക്ഷൻ്റെ കാര്യവും രണ്ടാമത്തെ ഇലക്ഷൻ്റെ കാര്യവും എടുക്കുകയാണെങ്കിൽ ഈ ഇരട്ട വോട്ടുകൾ അത് വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ മാനേജ്മെന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രമായി ഈ ആളുകൾ വിലയിരുത്തുന്നത്, രാഷ്ട്രീയ നിരീക്ഷകർക്ക് ചൂണ്ടിക്കാട്ടുകയും ചെയ്തത്. കാരണം നമുക്കറിയാം, CPM-നെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, കേഡർ രാഷ്ട്രീയ പ്രസ്ഥാനം, ശക്തമായ സംഘടനാ സംവിധാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം, അവർ ഒരാളുടെ വോട്ട് തന്നെ പല സ്ഥലങ്ങളിൽ ചേർക്കാറുണ്ട്, 2ഉം 3ഉം 4ഉം പ്രാവശ്യം സ്ഥലങ്ങളിലൊക്കെ. ആ വോട്ടുകളൊക്കെ തന്നെ അവർ കൃത്യമായി പോൾ ചെയ്യിപ്പിക്കാറുമുണ്ട്. ഈ 2000ഉം 1000ഉം വോട്ടിന് വിജയിക്കുന്ന മണ്ഡലങ്ങൾ ധാരാളമുണ്ട് കേരളത്തിൽ. അപ്പോൾ അടൂർ പ്രകാശ് അദ്ദേഹം ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ ഈ ഇരട്ട വോട്ടുകളുടെ കൃത്യമായി അതിൻ്റെ വിവരങ്ങൾ എടുക്കുകയും അത് ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുകയും ഇരട്ട വോട്ടുകൾ ചേർത്ത ആളുകൾ അവർ വോട്ട് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തു. കാരണം അവർ വോട്ട് ചെയ്യാൻ വന്നാൽ അവരകത്താകുമെന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ചെയ്തു. അതുകൊണ്ട് വളരെ വലിയ തിരിച്ചടിയാണ് CPM-നുണ്ടായത്. അത് രണ്ട് ഇലക്ഷനിലും കോൺഗ്രസിന് ആറ്റിങ്ങലിൽ മുതലാക്കുവാൻ കഴിഞ്ഞു എന്നത് വലിയ വാസ്തവമാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു ഹോംവർക്കുണ്ട്. ഇതുപോലുള്ള ഹോംവർക്കുകൾ കോൺഗ്രസിന് ആവശ്യമാണ് എന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ ഇരട്ട വോട്ടുകളുടെ ഒക്കെ ഒരു ശ്രദ്ധയും അതിൻ്റെ മേലുള്ള ഒരു നടപടികളും ഉണ്ടായാൽ കോൺഗ്രസിന് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വലിയ പ്രകടനം, മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു 1000 2000 വോട്ടുകളുടെയൊക്കെ വ്യത്യാസത്തിൽ ജയിക്കുന്ന മണ്ഡലങ്ങൾ കേരളത്തിൽ വളരെയധികമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അടൂർ പ്രകാശിന് ഇതൊക്കെ നോട്ട് ചെയ്ത് ഗ്രൗണ്ട് റിയാലിറ്റിയിൽ തന്നെ ഇതൊക്കെ നോട്ട് ചെയ്ത് പുറത്തു കൊണ്ടുവരുവാനും പാർട്ടി പ്രവർത്തകരോടൊപ്പം നിൽക്കുവാനും കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ മാനേജ്മെൻറ്റ് ഒരു മികവായി നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ പാലക്കാട്ടത്തെ വിജയമായാലും ഈ ഇരട്ട വോട്ട് അതൊക്കെ നോട്ട് ചെയ്ത് പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിലായാലും ഒക്കെ അദ്ദേഹം വളരെ കണ്ണിങ്ങായിട്ട് തന്നെ ഗ്രാസ് റൂട്ടിലിറങ്ങി പ്രവർത്തകരോടൊപ്പം പ്രവർത്തിച്ച് അതിൻ്റെ മേന്മ പാർട്ടിക്ക് കൊണ്ടുവരുന്നതിൽ മിടുക്കനാണെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. അതൊക്കെ ഒരുപക്ഷെ AICCയിലെ റിപ്പോർട്ടുകളിൽ അദ്ദേഹത്തിന് അനുകൂലമായി വരുന്നുണ്ടാകാം എന്ന കാര്യത്തിലും സംശയമില്ല. മറ്റൊന്ന്, അദ്ദേഹം ഈ മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകരോടൊപ്പമൊക്കെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാമൂഹിക സഹായകരമായ പദ്ധതികളുമൊക്കെയാണ്. ഇപ്പോൾ ആറ്റിങ്ങൽ തന്നെ മണ്ഡലത്തിലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആറ്റിങ്ങൽ കെയറുണ്ട്, ആറ്റിങ്ങൽ സൈബർ ടീമുണ്ട്. അങ്ങനെയൊക്കെ പാർട്ടിയുടെ ഒരു ടീമിനെ എപ്പോഴും ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാനും അവരെ സമൂഹത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ വേണ്ടി നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുന്നു. പ്രസ്ഥാനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ സമൂഹത്തിന് വേണ്ടിയുമൊക്കെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാനും കഴിയുന്നു എന്നതും അദ്ദേഹത്തിൻ്റെ വലിയൊരു മേന്മയായിട്ട് നിൽക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു ഗ്രാസ് റൂട്ട് പ്രവർത്തനം കൊണ്ട് മാത്രമേ കോൺഗ്രസ്സിന് ഈ അവസരത്തിൽ CPM-ൻ്റെ സംഘടനാ സംവിധാനവുമായിട്ട് ഒരു മത്സരത്തിൽ നിൽക്കുവാൻ കഴിയൂ. കാരണം എതിർഭാഗത്തുള്ളത് രണ്ടു കേഡർ പാർട്ടികളാണ്, CPM-ഉം BJP-യും. അവരുടെ കേഡറുകൾ വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന രീതിയുമാണുള്ളത്. നീണ്ട 10 വർഷം പ്രതിപക്ഷത്ത് കേന്ദ്രത്തിലും കേരളത്തിലും ഇരുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ ഫണ്ട് വരാനുള്ള സാധ്യതകളും കുറവാണ്. അപ്പോൾ ഈ താഴെത്തട്ടുള്ള പ്രവർത്തകരുടെ ഒരു കേന്ദ്രീകൃതമായ പ്രവർത്തനം കൊണ്ട് മാത്രമേ കോൺഗ്രസ്സിന് BJPയുടെയും CPM-ന്റെയും സംഘടനാ സംവിധാനത്തോട് പ്രതിരോധിച്ച് നിൽക്കുവാൻ കഴിയൂ. അങ്ങനെ ക്രോഡീകരിച്ച് നിൽക്കുന്ന ഒരു നേതാവ് നേതൃസ്ഥാനത്തേക്ക് വരുന്നത് കോൺഗ്രസ് സംബന്ധിച്ച് ഉപകാരപ്രദമാകുമെന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം അങ്ങനെയുള്ള നേതാവാണ് അടൂർ പ്രകാശ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനെപ്പോഴും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീഡ്ബാക്കും അങ്ങനെയാണ്. അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. നമ്മുടെ ഈ വാചോടാവത കൊണ്ട് അല്ലെങ്കിൽ ഈ വാക്കുകൾ കൊണ്ട് കോൺഗ്രസിനെ നിലനിർത്തുവാൻ കഴിയും എന്നൊരു വിശ്വാസം കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടെങ്കിൽ അത് വിഡിത്തമാണ്. കാരണം ഈ മീഡിയകളിലും അല്ലെങ്കിൽ വാർത്താ സമ്മേളനങ്ങളിലും വന്ന് അതിൻ്റെ ഒരു വാക്കുകൾ കൊണ്ട്, നമ്മൾ ആ പഴയ ചൊല്ലുണ്ടല്ലോ തിരുവനന്തപുരത്തൊക്കെ, വാക്കുകൾ കൊണ്ട് കോണാനൊടുത്താൽ അങ്ങനെ ഒരു നിലനിൽപ്പിൽ കോൺഗ്രസ്സിന് സാധ്യമല്ല. കാരണം ഗ്രാസ് റൂട്ടിൽ ഇറങ്ങിയ ഒരു പ്രവർത്തനമേ കോൺഗ്രസ്സിന് ഇനി തിരിച്ചു വരാൻ സാധ്യതയുള്ളൂ. കാരണം നമ്മളെപ്പോഴും പറയാറുള്ള വാക്കുകൾ കൊണ്ട് കോണാനെടുത്താൽ നടക്കില്ല. കാരണം അത് കൈകൊണ്ട് എടുത്തെടുത്താലേ കോണാൻ ഉടുക്കുവാൻ പറ്റൂ എന്നൊരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മുടെ ഉള്ളത്. തൊലിപ്പുറത്തുള്ള ചികിത്സയേക്കാളേറെ ഈ അണ്ടർഗ്രൗണ്ടിലുള്ള ചികിത്സ മാത്രമേ, അല്ലെങ്കിൽ അടിത്തട്ടിലിറങ്ങിയുള്ള ചികിത്സ മാത്രമേ കോൺഗ്രസിന് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയൂ എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും അടൂർ പ്രകാശിൻ്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അദ്ദേഹം KPCC president ആകുന്നതോടുകൂടി കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവ് സാധ്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.